ഹലോ സ്ഥലിക്കും ഇത് ഗെമ റഹ്മാൻ അപ്പിയല്ലേ നിങ്ങളൊരു പോസ്റ്റ് കണ്ടു പിന്നെ ഒരു സത്യാവസ്ഥ എന്താ അറിയോ ഞാൻ ഇന്നലെ മരുവിന് മരുവ് മുതൽ പിന്നെ നമ്മളെ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ട എനിക്ക് തോന്നുന്ന ആ സക്കാഫ് എന്ന എന്തായാലും തങ്ങളില്ല എന്തെങ്കിലും സൈത് ഏ നിങ്ങൾ വാർത്ത കൊടുക്കാനൊക്കെ ഏൽപ്പിച്ച തങ്ങളുണ്ടോ ആ മുത്തലിമു ആ ഏതായാലും ഞാൻ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു ഇപ്പൊ ലാസ്റ്റ് വാർത്ത അപ്പോ ആദ്യത്തെ രണ്ട് ദിവസം വന്ന് സിയാറത്തും പിന്നെ തൊട്ടടുത്ത ദിവസം ഉദ്ഘാടന സംഭവവും പിന്നെ ഒരു ഒമ്പത് മണി ആകുമ്പോ ആവുമ്പഴേക്കും എനിക്ക് കിട്ടി ഞാൻ ഷറായി കൊടുക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഇന്നലെ ഞാൻ മതി പിന്നെ ഒരു എട്ട് എട്ട് മണിക്ക് ഒരു ഫോട്ടോ അയച്ചിരുന്നു ആ പകരം നടന്ന പരിപാടികൾ വന്നാൽ ക്ലിയർ കുറവാ അപ്പൊ ഞാൻ നല്ല ഫോട്ടോ ഉണ്ടോന്ന് ചോദിച്ചു അപ്പം ഏതായാലും ഈ ഫോട്ടോ തന്നെ കൊടുത്താൽ മതി പറഞ്ഞു വാർത്ത വേഗം വേറെ പറഞ്ഞു ഞാൻ മുമ്പിലോട് നിങ്ങളോട് സത്യാവസ്ഥ പറയാ അപ്പൊ തങ്ങള് പ്രസംഗിച്ച ഒരു പ്രസ്താവനയും തങ്ങളെ പ്രസംഗം കഴിഞ്ഞാണല്ലോ ബാക്കി നിങ്ങള് പങ്കെടുത്ത ആൾക്കാർ പേര് തന്നെ ബാക്കി ഇനി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ കേറ്റാം തൽക്കാലം അങ്ങോട്ട് പറഞ്ഞു ഉള്ള വാർത്ത അപ്പോ ജനറൽ കേറ്റാൻ വേണ്ടിയിട്ടാണ് ആ അങ്ങനെ ഏതായാലും മൂത്തര് പിന്നെ ഞാൻ നിരന്തരം എന്നാ തരാൻ പറഞ്ഞു അങ്ങനെ കൊറേ കഴിഞ്ഞ മൂത്തർ ട്ടോ. സംഭവം എന്തോ പിന്നെ എവിടെ ഫാൾട്ട് വെച്ചിട്ടുണ്ടോ ഏതായാലും പത്ത് നാൽപ്പത്തി ഒന്നിനാണ് എനിക്ക് അയച്ചതായിരുന്നത് അത് വരെ ഞാൻ എന്റെ ഏട്ടന്റെ മോൻ നിങ്ങളറിയാന്ന് അറിയില്ല പിന്നെ ഇവിടെ ഗോസാരിക്കുന്നിന്റെ ഉള്ളു എന്റെ ഏട്ടന്റെ ഏട്ടൻ താമസിക്കുന്നുണ്ടല്ലോ ഓന്റെ മോന്റെ കല്യാണ ആ പരിപാടിന്റെ ഇടയിലാണ് ഞാൻ ഇങ്ങനെ നിരന്തരം ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്നത് അപ്പോ ശെരിക്ക് വന്നപ്പോ പത്ത് നാൽപ്പത്തൊന്നിനാണ് എനിക്ക് ആ വാർത്ത കിട്ടുന്നത് ഉടനെ ഞാൻ അയച്ചു അന്ന് അയച്ചിട്ട് കാര്യമില്ലാന്ന് ഉറപ്പാ കാരണം ഇത് മഴ വൈകുന്നേരം നടക്കുന്ന പരിപാടിയാണല്ലോ അപ്പൊ ചരമം കാര്യങ്ങളൊക്കെ ആ സമയത്ത് കേറുള്ളൂ അപ്പൊ അതാണ് സത്യാവസ്ഥ എന്ന് പറയാം കയറാതിരിക്കാനുള്ള കാരണം അതാണ് നിങ്ങളെ ആ ആ പിന്നെ എന്താണ് ഷോയിബ് ക്കാ മുലിമുണ്ടെങ്കിൽ വിളിച്ചന്വേഷിച്ചോ ഇത്ര നമ്പർ വേണമെങ്കിൽ തരാം എന്താണ് അതിന്റെ യഥാർത്ഥം അപ്പൊ അത് മടേണ്ട സംഭവങ്ങൾ അറിയണല്ലോ എന്താണെന്നില്ല ആ അപ്പോ ഇതൊരു പിന്നെ ഈ കാലം സ്ഥാപനത്തിന് റിപ്പോർട്ടാക്കാൻ ആണ് ഏഹ് ഇത് അല്ലാത്തിരിക്കണം വൈരന്മാർക്ക് കൈയിലാ ആ നിൽക്കണം ഞാൻ പറയല്ല പിന്നെ തന്നെ പറയണടോ ഈ അറിയമാരി തന്നെയാണ് ആ ആ അന്നി ഞാൻ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് അപ്പൊ താമസിക്കണം എനിക്ക് ഒന്നാളും കുട്ടികാരോട് വേറെ പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോടെ ഓടി നിർത്തണം ആണ് അല്ലേ ഇതേ ഇതാണ് കുട്ടി ഹസന് അരിമിന്റെ സഹോദരൻ അനിയൻ അബ്ബാസ് ദാരിമി എങ്ങനെയുണ്ട് സംസ്കാരം എത്ര മാന്യമായിട്ടാണ് ആ ഒരു സുപ്രഭാതത്തിൻ്റെ സ്റ്റാഫ് അയാളോട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നത് അപ്പോൾ ഈ സുപ്രഭാതത്തിനോടുള്ള കുടിപ്പക അത് എങ്ങനെയെങ്കിലും തീർക്കുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയാണ് ഇവരുടെയൊക്കെ പിന്നിലുള്ളത് സുപ്രഭാതത്തിന് നിരന്തരമായിട്ട് ആക്രമിക്കുക അതിന് വേണ്ടിയിട്ട് ഓരോ കാരണങ്ങൾ അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് വരെ സംശയിക്കേണ്ടി ഇരിക്കുന്നു ഇതൊക്കെ കാണുമ്പോൾ ഒരു പണ്ഡിതൻ ഈ രൂപത്തിൽ അയാളുടെ സ്വകാര്യ സംസാരത്തിൽ വരെ നടത്തുമോ ഇങ്ങനെയുള്ള സംഭാഷണം ഇങ്ങനെയുള്ള വാക്കുകൾ പ്രയോഗിക്കുമോ എങ്ങനെയാണ് ഒരു പണ്ഡിതൻ്റെ നാവിൽ നിന്ന് ഇത്തരം വാക്കുകളൊക്കെ വരിക സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല അത്തരം തിറികളാണ് ഇയാൾ പറയണത് ഇയാളുടെ ജ്യേഷ്ഠന് ഇതേപോലെ തന്നെ നമ്മളെ നളന്ത ഫൗണ്ടേഷൻ്റെ വലിയ കുളാണ്ടർ ഉണ്ടല്ലോ മൂപ്പരത്തെ നിങ്ങൾ കേട്ടോക്കിപ്പനോട് ഇതാണ് ഇവരുടെയൊക്കെ സംസ്കാരം ഇവരാണ് സമസ്തൻ്റെ ആദർശം സംരക്ഷിക്കാൻ വന്ന ചരക്കുകൾ ഏത് പത്രമാകുമ്പോൾ അത് ഏത് പത്രമാണെങ്കിലും അതിനൊരു പോളിസി ഉണ്ടാകും അതിന് നിയമം ഉണ്ടാകും അതിനൊരു ടൈമുണ്ടാകും അതിനൊക്കെ അനുസരിച്ചാണ് ആ സ്റ്റാഫുകൾ വർക്ക് ചെയ്യുക വളരെയധികം ഒരു പത്രം എന്ന് പറയുമ്പോൾ വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാവർക്കും അറിയാം ഇത് തറവാട് സ്വത്ത് പോലെ ചില ആളുകൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണം എന്ന രൂപത്തിൽ വാശി പിടിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ സ്ത്രീധനം കിട്ടിയ സ്വത്ത് പോലെ വിചാരിക്കുന്ന സമയത്ത് വിചാരിക്കുന്ന വാർത്ത അങ്ങനെയാണ് ചില ആളുകളുടെ ധാരണ അതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് യമാനിയ സമ്മേളനം തുടങ്ങിയ അന്ന് മുതൽക്ക് ഓരോ ദിവസവും സുപ്രഭാതം വാർത്ത കൊടുക്കുന്നുണ്ട് ഓരോ ദിവസവും സുപ്രഭാതം വാർത്ത കൊടുക്കുന്നുണ്ട് അതാണ് കൃത്യമായിട്ട് ആ സ്റ്റാഫ് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ വ്യക്തമാക്കി പറഞ്ഞല്ലോ പത്ത് നാൽപ്പത്തൊന്നിനാണ് ഓഫീസിൽ വരുന്നത് വാർത്ത ലഭിക്കുന്നത് മണിയോടെ എല്ലാ ജനറൽ വാർത്തകളും എഡിഷനുകളിലേക്ക് അയച്ചിട്ടുണ്ടാവും പത്തു മണിക്ക് തന്നെ എല്ലാ വാർത്തകളും അയച്ച് അവർ എത്ര എഡിഷനുകളുണ്ട് ആ എഡിഷനിലൊക്കെ വാർത്ത കയറ്റി കഴിഞ്ഞ് അതിൻ്റെ പേജുകളൊക്കെ ഫില്ല് ചെയ്തു പോയിട്ടുണ്ടാവും സനത് വാർത്തയായതുകൊണ്ട് ജനറൽ എഡിഷനിൽ വരണം ജനറൽ എഡിഷൻ തന്നെയാണല്ലോ അത് വരേണ്ടത് അതുകൊണ്ട് അത് അന്ന് കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല ഇനി അയാൾ വിചാരിച്ചാലും കയ്യിൽ എങ്ങനെ സ്ഥലത്ത് പറഞ്ഞാലും കഴിയില്ല അതുകൊണ്ടാണ് അയാൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് കുറച്ച് നേരത്തെ വാർത്ത തരണം തരണം എന്ന് പറഞ്ഞിട്ടും അത് ലഭിക്കാതെ വന്നപ്പോൾ അത് ജനറൽ എഡിഷനിൽ തന്നെ വരാൻ വേണ്ടിയിട്ട് നല്ലൊരു ഉദ്ദേശത്തോടു കൂടെ പിറ്റേതൊക്കെ മാറ്റി വറ്റു അല്ലെങ്കിൽ അത് കൊടുക്കുക അത് കയറ്റാം പക്ഷേ ഏതെങ്കിലും ജനറൽ ഇല്ലാത്ത എടിച്ചല് വരും ഏതെങ്കിലും ഏരിയയിൽ പരിമിതമായി പോകും അതുകൊണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് നാളത്തേക്ക് മാറ്റി വെച്ചു അതിനാണ് ഈ തറി മുഴുവൻ സുപ്രഭാതത്തിൽ സുപ്രഭാതത്തിലിരിക്കുന്നവർ കേൾക്കേണ്ടി വരുന്നത് അപ്പോൾ അതിൻ്റെ പിന്നിലൊക്കെയുള്ള എന്തോ ഒരു ഗൂഢമായിരിക്കുന്ന താല്പര്യം അത് ഇതിലൊക്കെ മുഴച്ച് കാണുന്നതായിട്ട് നമുക്ക് പിന്നെ അനുഭവപ്പെടുകയാണ് എന്നിട്ട് ഇയാളൊരു കുറിപ്പ് ഇപ്പോൾ വാട്സപ്പിലൂടെ ഓടുണ്ട് ഞാൻ സുപ്രഭാതത്തിനോട് വിട പറഞ്ഞു അപ്പോൾ ഓരോ വർഷവും സുപ്രഭാതത്തിനോട് ഇതുപോലെ വിട പറയുന്ന ചില ആളുകളുണ്ട് കഴിഞ്ഞ വർഷം പോലെ വിട പറഞ്ഞു താരം ഈ വർഷവും വിട പറയും അടുത്ത വർഷവും വിട പറയും ഞാൻ സുപ്രഭാതം നിർത്തി ഇനി എൻ്റെ സുപ്രഭാതം എൻ്റെ വീട്ടിലേക്കില്ല കഴിഞ്ഞ വർഷവും പറഞ്ഞിട്ടുണ്ടാവും ഈ വർഷവും പറയാണ് ഓൻ്റെ വീട്ടിലാണെങ്കിൽ ഇതുവരെ സുപ്രഭാതം പോയിട്ടുണ്ടാവില്ല അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട് എന്തായാലും ഈ ഒരു തെറി പുറത്തു വന്നതോടുകൂടെ ആ ടെക്സ്റ്റിൻ്റെ വക്താവ് ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി ഇത്രേ ഉള്ളൂ ഓക്കെ വീണ്ടും കാണാം